അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൻ അൻസൽനാഹാ വഫറൾനാഹാ വഅൻസൽനാ ഫീഹാ ആയാതിൻ ബയ്യിനാത്ത് لعلكم تذكرون. الزانية والزاني فاجلدوا كل واحد منهما 100 جلدة ولا تأخذكم بهما رأفة في دين الله إن كنتم تؤمنون بالله واليوم الآخر وليشهد عذابهما طائفة من المؤمنين. صدق الله العلي العظيم. ഇത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. soorathunnnoor വോയിസിലൂടെ നിങ്ങൾ കേട്ടത് ആദ്യത്തെ രണ്ട് ആയത്തുകളാണ് ഞാനിവിടെ ഓതി വെച്ചത്. ആ ആയത്തിൽ പറയുകയാണ്, ഒന്നാമത്തെ ആയത്തിൻ്റെ അർത്ഥമാണ് സൂറത്തുൻ അൻസൽനാഹ വഫറൽനാഹ, ഇതൊരു അധ്യായമാണ്, ഇതിനെ നാമാണ് ഇറക്കി തന്നിരിക്കുന്നത്. വ അൻസൽനാ ഫീഹ, അതിൽ ഇറക്കുകയും ചെയ്തിരിക്കുന്നു ആയാത്തിൻ ബയ്യിനാത്ത്, വ്യക്തമായ തെളിവുകളും നാം ഇറക്കി തന്നിരിക്കുന്നു. ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ ചിന്തിച്ചു മനസ്സിലാക്കാൻ വേണ്ടിയാണ്. രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയാണ്, അസ്സാനിയത്തു വസ്സാനി, വ്യഭിചാരിണിയെയും വ്യഭിചാരിയെയും, ഫജ്ലിദു കുല്ല വാഹിദും മിൻഹുമാ മിഅത്ത ജൽദ, അവരിരുവരെയും 100 അടി വീതം അടിക്കുക. വലാ തഅഖുദുക്കും ബിഹിമാ റഅഫത്തുൻ, അവരോട് നിങ്ങൾ ദയ കാണിക്കേണ്ടതില്ല, നിങ്ങളെ ദയ പിടികൂടാതിരിക്കട്ടെ. ഫീ ദീനില്ല, അള്ളാഹുവിൻ്റെ നിയമവ്യവസ്ഥ നടപ്പാക്കുന്ന കാര്യത്തിൽ. ഇൻകുന്തും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ. വൽ യഷ്ഹദ് അദാബഹുമാ ത്വാഇഫത്തും മിനൽ മുഅ്മിനീൻ, അവരെ ശിക്ഷിക്കുന്നതിന് സത്യവിശ്വാസികളിൽ ഒരു സംഘം സാക്ഷ്യം വഹിക്കുകയും ചെയ്യട്ടെ. ഇതാണ് ഈ ആയത്തുകളുടെ അർത്ഥം.
ഇത് വളരെ വിശദമായി തന്നെ നമ്മളെല്ലാവരും പഠിക്കേണ്ട ഒരു ആയത്തുകളാണ്. ഇതിൽ പറയുന്നത് പോലെ ഒന്നാമത്തെ ആയത്തിൻ്റെ വിശദീകരണം നമ്മൾ മനസ്സിലാക്കുമ്പോൾ മറ്റു സൂറത്തുകളില്ലാത്ത ഒരു ആമുഖത്തോടു കൂടിയാണ് ഈ സൂറത്ത് ആരംഭിക്കുന്നത്. സൂറത്തുൻ അൻസൽനാഹ വഫറൽനാഹ, വീണ്ടും വ അൻസൽന, ആയത്തുകളുടെയൊക്കെ ന ന എന്ന് പറയുന്ന നാം ഇറക്കി, നാം അതിനെ നിയമമാക്കി, നാം അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുന്നത് ഇത് നാമാണ് ഇറക്കിയത്. അത് വെറും ലാഘവത്തോടെ നിങ്ങൾ എടുക്കേണ്ട ഒരു കാര്യമല്ല. ഏതോ ഒരു പാവം ഉപദേശി നിങ്ങളെ ഉപദേശിക്കുന്നതല്ല, മറിച്ച് നിങ്ങളുടെ ജീവനും ഭാഗധേയവും നിർണയിച്ചു കൊണ്ടിരിക്കുന്ന സർവലോക രക്ഷിതാവായ അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന കൃത്യമായ ബോധം നമുക്കുണ്ടാവേണ്ടതുണ്ട്. അതോടൊപ്പം ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളുടെ ഗൗരവം സൂചിപ്പിക്കുന്ന ഒരു ആമുഖമാണ് ഇത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അഥവാ ഖണ്ഡിതമായ നിയമങ്ങളാണ് അള്ളാഹു അവതരിപ്പിക്കുന്നത്. അതിലൊന്നും യാതൊരുവിധ അവ്യക്തതയും ഉണ്ടാവേണ്ടതില്ല. ഇത് ദൈവിക നിയമങ്ങൾ മാത്രമാണ്. കേവല ഉപദേശമായിട്ടല്ല ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതല്ലെങ്കിൽ കേവലം വായിക്കാനോ കേൾക്കാനോ അല്ല, മറിച്ച് അത് ചിന്തിക്കുവാനും ജീവിതത്തിൽ പകർത്താനുമുള്ളതാണ് എന്ന കൃത്യമായ അള്ളാഹുവിൻ്റെ സൂചനയാണ് ഒന്നാമത്തെ ആയത്തിലൂടെ ലഭിക്കുന്നത്. ഇനി രണ്ടാമത്തെ ആയത്തെടുത്ത് പരിശോധിച്ചാൽ ഇസ്ലാമിലെ വളരെ വ്യവസ്ഥാപിതമായ ഒരു നിയമത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. വ്യഭിചാരം എന്ന് പറയുന്നത് ഇസ്ലാമിൽ വളരെ ഗുരുതരമായ ഒരു തിന്മയായിട്ട് തന്നെയാണ് കാണുന്നത്. അഥവാ മറ്റൊരു സൂറത്തിൽ ഇബാദുർ റഹ്മാനിന്റെ ഗുണങ്ങളായി പറയുന്നിടത്ത് ശിർക്ക് ചെയ്യാതിരിക്കുക, കൊല ചെയ്യാതിരിക്കുക, വ്യഭിചരിക്കാതിരിക്കുക എന്ന മൂന്ന് ഗുണങ്ങൾ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നത് വലിയ പാപമായിട്ട് തന്നെയാണ് ഇസ്ലാം കാണുന്നത്. വലാ തഖ്റബുസ്സിന, ഖുർആൻ തന്നെ മറ്റൊരായത്തിൽ പറയുന്നതാണ്, നിങ്ങൾ വ്യഭിചാരത്തിനോട് അടുക്കുക പോലും ചെയ്യരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ആയത്ത് നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ഇവിടെ പറയുകയാണ്, വ്യഭിചാരത്തിൽ ഏർപ്പെടുന്ന ഓരോരുത്തർക്കുമുള്ള ശിക്ഷ അത് 100 അടി വീതം അവർക്ക് നൽകുക എന്നുള്ളതാണ്. മാത്രമല്ല, ഈ നടപ്പാക്കുന്ന കാര്യത്തിൽ ദയ കാണിക്കേണ്ടതില്ല എന്നും ആ നടപ്പാക്കുന്നിടത്ത് സത്യവിശ്വാസികളുടെ പ്രസൻസ് ഉണ്ടാവണം എന്നുള്ളതും കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിനു മുമ്പ്, ഇസ്ലാമിന് മുമ്പുള്ള ഓരോ സമുദായം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ഇസ്ലാമിന് മുമ്പുള്ള എന്നല്ല, ഈ നിയമം നടപ്പാക്കുന്ന നടപ്പാക്കുന്നതിന് മുമ്പ് മറ്റുള്ള ഏത് ഒരു സമൂഹം എടുത്തു നോക്കിക്കഴിഞ്ഞാലും അതെല്ലാം ആ സമൂഹങ്ങളിലെല്ലാം തന്നെ വ്യഭിചാരത്തെ ഒരു മോശമായ കാര്യമായിട്ട് തന്നെയാണ് വിശദീകരിക്കുന്നത്. ആവർത്തന പുസ്തകത്തിലും ജൂത നിയമങ്ങളിലും മനുസ്മൃതിയിലുമെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ശിക്ഷകൾ കാണാൻ സാധിക്കും. ഇസ്ലാമിക നിയമമാണ് ഇവിടെ ചർച്ചയാകുന്നത്. അതിൽ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം, അവിവാഹിതരാണ് വ്യഭിചരിച്ചതെങ്കിൽ 100 അടിയാണ് ഇസ്ലാമിക നിയമം. ഇനി വിവാഹിതനാണ് എങ്കിൽ അവനെ എറിഞ്ഞുകൊല്ലുക എന്നുള്ളതാണ് ഇസ്ലാമിക നിയമം. ഇങ്ങനെ ഒരു ശിക്ഷ വെറുതെ ഉണ്ടാക്കുന്നതല്ല, മറിച്ച് ആ ശിക്ഷ നടപ്പാക്കുന്നതിന് മുമ്പുള്ള എല്ലാ കാര്യങ്ങളും ഇസ്ലാം മുന്നോട്ട് വെച്ചതിന് ശേഷമാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വ്യഭിചാരം എന്ന് പറയുന്ന തിന്മ ഇല്ലാതാക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി വെച്ചതിന് ശേഷമാണ് ഇസ്ലാം ഇത്തരത്തിലൊരു നിയമം കൊണ്ടുവരുന്നത്. സൂറത്ത് നിസായിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒന്നാമതായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്ന നിയമം, ഇതിന് 4 സാക്ഷികൾ ഉണ്ടാകണം. എന്നിട്ട് അവരെ അങ്ങനെ ഉണ്ടാവുകയാണ് എങ്കിൽ അവരെ തടഞ്ഞു വെക്കണം, ജീവിതകാലം മുഴുവൻ തടഞ്ഞു വെക്കണം എന്ന് ഒരു നിയമം നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം പറയുന്നുണ്ട്, വ്യഭിചാരം ചെയ്ത ആളുകൾ അത് പശ്ചാത്തപിക്കുകയാണ് എങ്കിൽ അവരെ വെറുതെ വിടണമെന്ന് ഇസ്ലാം പറയുന്നുണ്ട്. ഇങ്ങനെ അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള കൃത്യമായിട്ടുള്ള ഒരു ശിക്ഷ ഇസ്ലാം അവതരിപ്പിക്കുന്നത്, അഥവാ ഖുർആൻ നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. ലിബറൽ ആശയങ്ങളുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഇത് വളരെ ക്രൂരമായി തോന്നാവുന്ന ഒരു ശിക്ഷയാണ് എങ്കിൽ പോലും കൃത്യമായ സദാചാര മൂല്യങ്ങളുള്ള ഇസ്ലാം എന്ന് പറയുന്ന ആശയത്തിന് ഇത്തരം ചില പരിധികളും ശിക്ഷകളും കൂടിയേ തീരൂ എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഇനി ഇങ്ങനൊരു ശിക്ഷ അത് ഇങ്ങനെ നടപ്പാക്കണമെങ്കിൽ വെറുതെ അങ്ങ് നടപ്പാക്കുക എന്നല്ല, മറിച്ച് അതിന് കൃത്യമായ ഉപാധികൾ ഉണ്ടാകണം. അല്ലെങ്കിൽ കൃത്യമായ ഉപാധികളുണ്ട്, അയാൾ സ്വതന്ത്രനായിരിക്കണം, മുസ്ലിം ആയിരിക്കണം. മാത്രമല്ല ഇത് ബലാത്കാരമായി ചെയ്തതായിരിക്കരുത്. ഈ വ്യഭിചാരം എന്ന് പറയുന്നത് ബലാത്കാരമായി ചെയ്തതായിരിക്കരുത്. അത് ഒരു പെണ്ണിനെയാണ് അങ്ങനെ ബലാത്കാരമായി ചെയ്തതെങ്കിൽ ആ പെണ്ണിനെ വെറുതെ വിടുകയും പുരുഷനെ ശിക്ഷിക്കുകയും ചെയ്തതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. മറ്റൊന്ന്, നിയമം നടപ്പിലാക്കുക എന്ന് പറയുന്നത് അത് ഇസ്ലാമിക ഭരണകൂടത്തിന് മാത്രമേ കഴിയുകയുള്ളൂ. അങ്ങനെ അധികാരമുള്ളിടത്താണ് അത് കഴിയുകയുള്ളൂ. മാത്രമല്ല ഈ കുറ്റകൃത്യം കൃത്യമായി തെളിയിക്കപ്പെടണം എന്നുള്ളതാണ്. ഇനി സാക്ഷികൾ ഉണ്ടാവണം എന്ന് പറയുന്നത് ആ സാക്ഷികൾ 4 ആളാവണം എന്നുള്ളത് കൃത്യമായിട്ടുള്ള നിയമമാണ്. അഥവാ 3 ആളായാൽ അതിന് സാധിക്കില്ല എന്ന് ശിക്ഷ നടപ്പിലാക്കാൻ സാധിക്കില്ല. ഇനി ഈ സാക്ഷികളെ കുറിച്ച് അവർ മോശക്കാരാവാൻ പാടില്ല, ആ സാക്ഷികൾക്കിടയിൽ വൈരുദ്ധ്യമുണ്ടാകാൻ പാടില്ല. മാത്രമല്ല ഈ കുറ്റമേറ്റു പറയുന്ന ആള് അവരുടെ പശ്ചാത്താപം സ്വീകരിക്കണം. മാത്രമല്ല ഈ കുറ്റം ഏറ്റുപറയുന്ന ആളാണെങ്കിൽ പോലും അത് 4 തവണ ഏറ്റുപറയണമെന്നാണ്.
പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഒരു സ്ത്രീയെ വ്യഭിചരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീ വരുന്നതും അവരെ തിരിച്ചയക്കുന്നതും വീണ്ടും അവർ വരികയും അവർ ഗർഭിണിയാണെന്ന് കാണുകയും പ്രസവം കഴിഞ്ഞിട്ട് വരാൻ പറയുന്നതും പ്രസവം കഴിഞ്ഞ് കുഞ്ഞുമായി വന്നപ്പോൾ മുലകുടി കഴിഞ്ഞിട്ട് വരാൻ പറയുന്നതും ഇതൊക്കെ നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാവുന്നതാണ്. മാത്രമല്ല, അവരെ 100 അടി അടിക്കണം എന്ന് പറയുന്നത് അതും ക്രൂരമായി അടിക്കാൻ പാടില്ല, കെട്ടിയിട്ട് അടിക്കാൻ പാടില്ല, മുഖത്തടിക്കാൻ പാടില്ല. ഇങ്ങനെ കൃത്യമായിട്ടുള്ള നിയമ സംവിധാനങ്ങൾ ഇസ്ലാമിലുണ്ട്. മാത്രമല്ല, എറിഞ്ഞു കൊല്ലുന്നയാളെ ആയാൽ പോലും അയാളുടെ ജനാസയെ നമ്മൾ ആദരിക്കണം എന്നുള്ളത് പോലും ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കണം. ഇസ്ലാമിലെ ശിക്ഷകളെല്ലാം തന്നെ ഒരു സദാചാരപൂർവമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ ആയത്തിനെ വളരെ വിശദീകരിച്ചുകൊണ്ട് തന്നെ തഫ്ഹീമുൽ ഖുർആനിൽ പറയുന്നുണ്ട്. വളരെ ചെറിയ സമയത്തിനുള്ളിൽ നമുക്കതിനെ പൂർണ്ണമായി ഉൾക്കൊള്ളിക്കാൻ സാധിക്കുകയില്ല എങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരും ഈ സൂറത്ത് കുറച്ചുകൂടി, ഈ ആയത്ത് കുറച്ചുകൂടി വിശദമായി തന്നെ പഠിക്കണം. ഈ വോയിസ് കുറച്ച് നീണ്ടുപോകാൻ കാരണം ഈ ആയത്തിന്റെ പ്രാധാന്യം കൊണ്ട് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും പഠിക്കാൻ തയ്യാറാവുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.